orthodoxsabha യുടെ kottarakkara സെന്റ് Gregorios കോളേജിൽ സഭാവിശ്വാസികൾക്ക് പോലും അഡ്മിഷനോ ജോലിയോ കിട്ടണമെങ്കിൽ കോഴ കൊടുക്കണം. അതുകൊണ്ട് തന്നെ സഭാവിശ്വാസികൾ കോളേജിന്റെ കാര്യത്തിൽ തിരിഞ്ഞുപോലും നോക്കുന്നില്ല. collage സഭയ്ക്കൊരു ശാപമാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. വിശ്വാസികളുടെ പേരും പറഞ്ഞാണ് സഭയ്ക്ക് collage അനുവദിച്ചത്. അന്ന് collage അനുവദിക്കുമ്പോൾ സർക്കാരിന് നൽകിയ സത്യവാങ്മൂലത്തിൽ സഭയിലുള്ളവർക്കും ആ ദേശത്തുള്ളവർക്കും വിദ്യാഭ്യാസം നേടാനാണ് collage സ്ഥാപിക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് എത്ര സഭാവിശ്വാസികൾ അവിടെ അഡ്മിഷൻ നൽകുന്നുണ്ടെന്ന് ചോദിച്ചാൽ ആന മുട്ടയെന്ന് പറയും. അഡ്മിഷൻ കിട്ടും ലക്ഷങ്ങൾ കൊടുത്താൽ. അതുകൊണ്ട് പഠിക്കാനും ഇവിടെ കുട്ടികളില്ല. ആകെ കൂടി കൊമേഴ്സ് സബ്ജക്റ്റിന് മാത്രമാണ് കുട്ടികളുള്ളത്. വരും വർഷങ്ങളിൽ അതുമില്ലായിരിക്കും. kerala ത്തിൽ പഠിക്കാൻ കുട്ടികളില്ലാതെ അടച്ചുപൂട്ടുന്ന ആദ്യത്തെ കോളേജായിരിക്കും kottarakkara സെന്റ് GRIGORIOS COLLEGE. ഇപ്പോൾ ഇവിടെ ഇരുന്ന് തിന്നുകൊഴുക്കുന്ന മാനേജർക്കും ചുമതലക്കാർക്കും അറിയില്ല ഈ collage എങ്ങനെ ഉണ്ടായി എന്ന്. കാലം ചെയ്ത കൂറിലോസ് തിരുമേനി കഷ്ടപ്പെട്ട് വിശ്വാസികളിൽ നിന്ന് പിരിവെടുത്താണ് collage സ്ഥാപിച്ചത്. അഡ്മിഷൻ ഇനത്തിൽ കോളേജിൽ നടക്കുന്ന അഴിമതി മറ്റെങ്ങും നടക്കാത്തതാണ്. നക്കാപ്പിച്ച കൊടുത്താൽ ഇല്ലാത്ത സീറ്റും ഉണ്ടാക്കും. സ്പോർട്സ് കോട്ടയിലും പട്ടികജാതി പട്ടികവർഗ കോട്ടയിലും കമ്മ്യൂണിറ്റി കോട്ടയിലുമൊക്കെ എത്ര അഡ്മിഷൻ നടക്കുന്നുവെന്നും അതിലൊക്കെ കോഴ ഇടപാടുണ്ടോ എന്നും അന്വേഷിച്ചു പോയാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിക്കും. മാനേജർ പോലും അറിയാതെ അഡ്മിഷന്റെ പേരിൽ ലക്ഷങ്ങൾ വെട്ടിക്കുന്നവരാണ് ചുമതലക്കാർ. മാനേജറുടെ കാര്യം പറയുകയേ വേണ്ട. പൊട്ടനാണെങ്കിലും ലീലാവിലാസങ്ങൾക്ക് കുറവൊന്നുമില്ല. തട്ടിയും തടവിയും നിന്നാൽ കാര്യം സാധിക്കാം. അങ്ങനെ സാധിക്കുന്നവരാ ഈ collage ഭരിക്കുന്നത്. സാരി ചുറ്റിക്കാണിച്ചാൽ കമഴ്ന്നു വീഴുന്ന ആശ്രമത്തിലെ ചുമതലക്കാരുടെ ലീലാവിലാസങ്ങൾ അടുത്ത ദിവസം പറയാം. കോളേജിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഒരു അന്വേഷണം നടത്തണം. അങ്ങനെ ഒരു അന്വേഷണം നടത്തിയാൽ ലക്ഷങ്ങളുടെ കുംഭകോണവും അഡ്മിഷൻ തട്ടിപ്പും വെളിച്ചത്ത് വരും. പിന്നെ നിയമനത്തിന്റെ കോഴ ഇടപാടുകളും മറ്റുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറകെ പറയാം.